സംസാരത്താൽ വലഞ്ഞ പ്രദേശമായിരുന്നു കുടകന്ന്. കാപ്പിത്തോട്ടങ്ങളിലെ തൊഴിലാളികളായിരുന്നു പ്രദേശത്ത് താമസിച്ചിരുന്ന ഭൂരിഭാഗം പേരും. ഒരു ദിവസം ജോലിക്ക് പോയാൽ ആകെ കിട്ടുന്നത് 80 പൈസയായിരിക്കും. ആ പണം കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാനും വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾ നടത്താനും ഓരോ കുടുംബവും വല്ലാതെ പ്രയാസപ്പെട്ടിരുന്നു. കുടകിലെ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു സഫിയയുടെ ജനനം. തോട്ടം തൊഴിലാളിയായ മൊയ്തുവിന്റെയും ആയിഷയുടെയും മൂത്ത മകൾ. ആദ്യ കുഞ്ഞിനെ ഏറെ സ്നേഹത്തോടെ അവർ പരിപാലിച്ചു, സ്കൂളിൽ ചേർത്തു. സഫിയയ്ക്ക് ഏതാണ്ട് 11 വയസ്സ് പ്രായമായ സമയം. മക്കളെ വളർത്താനും കുടുംബം നോക്കാനും പ്രയാസപ്പെടുന്നതിനിടെ മൊയ്തുവിനടുത്തേക്ക് മൊയ്തു ഹാജി എന്നയാൾ എത്തുന്നതും കാസർഗോഡ് സ്വദേശിയായ ഹംസയെക്കുറിച്ച് പറയുന്നതും. കാസർഗോഡ് മുളിയാർ മസ്തിഗുണ്ട് സ്വദേശിയാണ് ഹംസ. വീട്ടിൽ ഭാര്യയും 2 മക്കളുമുണ്ട്. വീട്ടു ജോലിക്കായി ഹംസയ്ക്ക് ഒരാളെ വേണം. ഗോവയിലെ ഒരു കരാറുകാരനാണ്. പോകുകയാണെങ്കിൽ സഫിയയുടെ പഠനവും അവർ തന്നെ നോക്കിക്കൊള്ളും. അവർ കുട്ടികളെ നോക്കുകയും ചെയ്യും. ഹാജിയുടെ വാക്കുകൾ കേട്ട മൊയ്തുവിനും ആയിഷയ്ക്കും മറത്തൊന്നും ചിന്തിക്കാനാകുമായിരുന്നില്ല. ഒരാളെങ്കിലും പട്ടിണി കിടക്കാതെ കിടന്നുറങ്ങുമല്ലോ എന്ന് മാത്രമായിരുന്നു അവർ ചിന്തിച്ചത്. കാസർഗോഡ് നിർത്തണമെന്നായിരുന്നു ആദ്യം പറഞ്ഞതെങ്കിലും ഹംസയുടെ ഭാര്യ മൈമുനയും ചേർന്ന് സഫിയെ ഗോവയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പണം ചെലവാക്കി മകളെ കാണാൻ പോകാൻ മൊയ്തുവിനും ആയിഷയ്ക്കും സാധിക്കുമായിരുന്നില്ല. വല്ലപ്പോഴും ഫോൺ ചെയ്യും. സുഖമാണോ എന്ന ചോദ്യത്തിന് വ്യക്തതയില്ലാതെ മകൾ മറുപടി പറയും. ആ മറുപടികളുടെ അവസാനം 18 വർഷം നീണ്ട കാത്തിരിപ്പായിരിക്കുമെന്ന് ആ ഉമ്മയ്ക്ക് അന്ന് മനസ്സിലാക്കാനായതുമില്ല. അന്ന് മഞ്ഞ് പെയ്യുന്ന ഒരു ഡിസംബർ മാസമായിരുന്നു. കട്ടൻ ചായ കുടിച്ച് മൊയ്തു വീടിന്റെ കോലായിൽ ഇരിക്കുമ്പോഴാണ് അടുത്ത വീട്ടിലെ കുട്ടി ഓടി വന്നത്. മൊയ്തുക്ക, ഇങ്ങക്കൊരു ഫോൺ വണ്ടേനു, ഗോവേന്നാ. കുട്ടിയുടെ വാക്കുകൾ കേട്ട് മൊയ്തു അവരുടെ വീട്ടിലേക്ക് ഓടി. അന്ന് ഫോൺ ഇല്ലാത്തതിനാൽ സഫിയ അടുത്ത വീട്ടിലേക്കായിരുന്നു വിളിച്ചിരുന്നത്. മകളാകുമെന്ന പ്രതീക്ഷയിൽ ഓടിയെത്തിയ മൊയ്തു കേട്ടത് ഹംസയുടെ ശബ്ദമായിരുന്നു. മകൾ കാസർഗോഡ് എത്തിയിട്ടുണ്ട്, കാണാൻ പോകില്ലേ എന്നായിരുന്നു മറുതലക്കിൽ നിന്നുള്ള ചോദ്യം. മൊയ്തുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ വരുമെന്ന് മറുപടി നൽകി ഫോൺ വെച്ചു. എങ്ങനെ പോകും? കാഞ്ഞങ്ങാടെത്താൻ കുറഞ്ഞത് 40 രൂപയെങ്കിലും വേണം. എങ്ങനെയെങ്കിലും മകളെ കണ്ടേ പറ്റൂവെന്ന് ആ അച്ഛൻ മനസ്സിൽ ഉറപ്പിച്ചു. അടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് മഞ്ഞൾ വാങ്ങി അത് കടയിൽ പോയി വിറ്റ് കിട്ടിയ പൈസയ്ക്ക് മൊയ്തു അന്ന് കാഞ്ഞങ്ങാട്ടേക്ക് ബസ് കയറി. അതൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. കാഞ്ഞങ്ങാടെത്തി ജുമുഅ പള്ളിയിൽ കയറി മൊയ്തു നിസ്കരിച്ചു. നിസ്കാര പായലിരുന്നു മൊയ്തു മകളെ തനിക്കരികിലെത്തിച്ച പടച്ചവന് സ്തുതി പറഞ്ഞു. പള്ളിക്ക് മുൻപിലുള്ള കടയിൽ കയറി സബിയമോൾക്ക് ഇഷ്ടപ്പെട്ട ഉപ്പിലിട്ട നെയ്ക്കയും വാങ്ങി അയാൾ ബസ് കയറി. വീട്ടിലെത്തുമ്പോൾ തന്റെ ചെറിയ മകളെ കയ്യിലെടുത്ത് ഹംസ വീടിന്റെ ഉമ്മറത്ത് തന്നെയുണ്ടായിരുന്നു. പാക്കറ്റിൽ കരുതിയ നെല്ലിക്ക ഇളയ മകൾക്ക് നേരെ നീട്ടിയിട്ട് മൊയ്തു പറഞ്ഞു, ഇത് സഫിയത്താക്ക് കൊടുക്കുമോ? ഒരു ചെറു ചിരിയോടെ അകത്തേക്ക് നോക്കി ഹംസ ഉറക്കെ വിളിച്ചു, സഫിയ മോളെ. അനക്കമൊന്നുമില്ല. അയാൾ വീണ്ടും വിളിച്ചു, സഫിയ ദാ എന്റെ ഉപ്പ വന്നേക്കണു. അപ്പോഴും ആരുമൊന്നും മിണ്ടിയില്ല, വിളി കേട്ടതുമില്ല.
ഇളയ മകളെ താഴെ നിർത്തി ഹംസ വീടിനുള്ളിലേക്ക് കയറി. സഫിയെ അവിടെയൊന്നും കാണാനില്ല. മൊയ്തു ആകെ വിയർത്തു. നെഞ്ചിൽ കൈവച്ച് അയാൾ ഉറക്കെ സബിയെ വിളിച്ചുകൊണ്ടിരുന്നു. ജുമുഅ കഴിഞ്ഞ് താൻ വരുമ്പോൾ ഇളയ മകളുമൊത്ത് കളിക്കുകയായിരുന്നുവെന്നാണ് ഹംസ മൊയ്തുവിനോട് പറഞ്ഞത്. തലേന്ന് രാത്രി തങ്ങൾക്കൊപ്പം ഗോവയിൽ നിന്ന് കാറിൽ സബിയയും എത്തിയിരുന്നുവെന്നും ഉച്ചഭക്ഷണം കഴിക്കാൻ സബിയയും ഉണ്ടായിരുന്നുവെന്നാണ് ഹംസയും ഭാര്യയും ബന്ധുക്കളും എല്ലാം ആവർത്തിച്ചത്. ഹംസ തന്നെയാണ് മുൻകൈയെടുത്ത് മൊയ്തുവിനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചതും പരാതി നൽകിയതും. യാത്രയുടെ ക്ഷീണം വകവയ്ക്കാതെ മൊയ്തു മകളെ തേടിയിറങ്ങി. പരിചിതമില്ലാത്ത സ്ഥലത്ത് അയാൾ തനിക്കാവും പോലെ മകൾക്കായുള്ള തിരച്ചിൽ നടത്തി. പക്ഷേ സഫിയെ കണ്ടെത്താനായില്ല. ഒരു ദിവസം ഹംസയുടെ വീട്ടിൽ തങ്ങിയ മൊയ്തു പിറ്റേന്ന് കുടകിലേക്ക് തിരിച്ചു. മകളെ കണ്ട വിശേഷങ്ങൾ അറിയാൻ കാത്തിരുന്ന ഭാര്യ ആയിഷയോട് സത്യങ്ങളൊന്നും പറയാൻ മൊയ്തുവിന് തോന്നിയില്ല. സഫിയ മോൾ സുഖമായിരിക്കുന്നുവെന്നും ബക്രീദിന് വീട്ടിലേക്ക് വരുമെന്നും മൊയ്തു ആയിഷയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പിറ്റേന്ന് രാവിലെയാണ് മൊയ്തുവിന് ആദൂർ പോലീസിൽ നിന്നും കോൾ ലഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ എത്തണമെന്നായിരുന്നു സന്ദേശം. വിവരമൊന്നും അറിയിച്ചില്ലെങ്കിലും ആയിഷയോടൊപ്പം മൊയ്തു കാഞ്ഞങ്ങാട്ടേക്ക് തിരിച്ചു. പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് മകളെ കാണാനില്ലെന്ന വിവരം ആയിഷ അറിയുന്നത്. സ്റ്റേഷനിൽ വെച്ച് നിലവിളിച്ച ആയിഷയോട് പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചത് മകളെ വിറ്റിട്ട് നാടകം കളിക്കുകയാണോ എന്നായിരുന്നു. തങ്ങൾ പണത്തിനായി മകളെ കരാറുകാരനായ ഹംസയ്ക്ക് വിറ്റുവെന്നും കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോൾ ഹംസ തരാൻ വിസമ്മതിച്ചതാണ് പരാതിക്ക് പിന്നിലെന്നുമായിരുന്നു പോലീസുകാരുടെ ആരോപണം. സംഭവം അറിഞ്ഞ സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെ സ്ഥലത്തെത്തി. വിവരങ്ങൾ ചോദിച്ചവരെല്ലാം മൊയ്തുവിനൊപ്പം ചേർന്നു. എന്തുകൊണ്ടോ അന്ന് പോലീസുകാർ ഹംസയ്ക്കൊപ്പമായിരുന്നു. മകളെ കിട്ടാതെ പിന്മാറില്ലെന്ന ആയിഷയുടെ ദൃഢനിശ്ചയത്തിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് തുടങ്ങിയ സമരം സെക്രട്ടേറിയറ്റിന്റെ പടിവാതിക്കൽ വരെ എത്തി. ഇതിനിടെ സഫിയെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയും പ്രതിഷേധക്കാർ രൂപീകരിച്ചു. പ്രാഥമിക ഘട്ടം മുതൽക്കേ ലോക്കൽ പോലീസിന്റെ അന്വേഷണത്തിൽ ക്രമക്കേടുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ VS Achuthanandan സർക്കാരിലെ ആഭ്യന്തര മന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ സബിയയുടെ തിരോധാനത്തിന് പിന്നിൽ ഹംസയാണെന്ന് സംഘം കണ്ടെത്തി. ചോദ്യം ചെയ്യലിൽ തങ്ങൾ കുട്ടിയെ കൊലപ്പെടുത്തിയതാണെന്ന് ഹംസയ്ക്ക് വെളിപ്പെടുത്തേണ്ടി വന്നു. പക്ഷെ എന്തിന്, എങ്ങനെ? ചൈൽഡ് പ്രൊട്ടക്ഷൻ സെൽ ഗോവയിൽ കാര്യക്ഷമമായാണ് പ്രവർത്തിച്ചിരുന്നത്. ബാലവേല ശിക്ഷാർഹമാണെന്നിരിക്കെയാണ് ഒരിക്കൽ ഹംസയുടെ വീട്ടിൽ വെച്ച് സഫിയയുടെ ദേഹത്തേക്ക് തിളച്ച വെള്ളം വീഴുന്നത്. കുട്ടിക്ക് ഗുരുതരമായി പൊള്ളലേറ്റു. വിവരം പുറത്തറിഞ്ഞാൽ തങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഭയന്ന ഹംസ സഫിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. അടുത്തടുത്തായി 2 ഫ്ളാറ്റ് മുറികൾ ഹംസയ്ക്കുണ്ടായിരുന്നു. അതിലൊന്നിൽ സഫിയെ എത്തിച്ച് ഹംസ കുട്ടിയെ ജീവനോടെ തന്നെ വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി. 3 ബിഗ് ഷോപ്പർ ബാഗിൽ മൃതദേഹ അവശിഷ്ടങ്ങളുമായി ഹംസ തന്റെ ജോലിസ്ഥലം കൂടിയായ ഡാം നിർമ്മാണ സൈറ്റിലെത്തി. രണ്ടാൾ പൊക്കത്തിൽ കുഴിയെടുത്ത് മൃതദേഹം അതിലിട്ട് മൂടി.
അന്ന് രാത്രിയോടെ ഹംസ കുടുംബവുമൊത്ത് കാറിൽ നാട്ടിലേക്ക് തിരിച്ചു. ഹംസ എഴുതിയ തിരക്കഥയിലെ കഥാപാത്രങ്ങളായി മാറുകയായിരുന്നു പിറ്റേന്നു മുതൽ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും. വിവരങ്ങൾ അറിഞ്ഞ പലരും ഹംസ എന്തോ ഒളിക്കുന്നുണ്ടെന്ന് ആവർത്തിച്ചിരുന്നു. എന്നാൽ താൻ സഫിയയ്ക്കൊപ്പമാണ് നാട്ടിലേക്ക് തിരിച്ചതെന്നും ഹംസ ആവർത്തിച്ചു. 2 വർഷത്തോളം സഫിയയെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം തുടർന്നു. മകളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട ആയിഷ മാസങ്ങളോളം വെയിലും മഴയും വകവയ്ക്കാതെ പ്രതിഷേധിച്ചു. 3 മക്കളെയും കൊണ്ട് മാസങ്ങളോളം അവർ ഹംസയുടെ വീട്ടിലും ആദൂർ പോലീസ് സ്റ്റേഷനിലും കയറിയിറങ്ങി. പക്ഷെ ആ നിർധന കുടുംബത്തെ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കേസ് അന്വേഷണത്തിൽ ലോക്കൽ പോലീസ് അട്ടിമറി നടത്തുന്നുണ്ടെന്ന വാദങ്ങൾ അക്കാലയളവിൽ ശക്തമായിരുന്നു. ആരോപണങ്ങൾക്കിടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഇതോടെയാണ് സഫിയ കേസിലെ നിർണായകമായ പല വിവരങ്ങളും പുറത്തു വരുന്നത്. ഗോവയിലെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ ഹംസയ്ക്കൊപ്പം സഞ്ചരിച്ചവരുടെ എണ്ണത്തിൽ തിരുത്തൽ വരുത്തിയതായി തുടർന്നുണ്ടായ അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതോടെ സഫിയയുടെ തിരോധാനത്തിന് പിന്നിൽ ഹംസയ്ക്ക് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായി. കള്ളങ്ങളുടെ ചീട്ടുകൊട്ടാരം ഹംസയ്ക്ക് മുന്നിൽ തകർന്നു വീണു. ചോദ്യം ചെയ്യലിൽ ഹംസ കൊലപാതകത്തെക്കുറിച്ച് വിവരിച്ചു. ബന്ധുവിന്റെ വാഹനത്തിലാണ് മൃതദേഹം ഡാം സൈറ്റിൽ എത്തിച്ചതെന്ന് ഹംസ അന്വേഷണ ഉദ്യോഗസ്ഥരോട് കുറ്റസമ്മതം നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ മാസങ്ങൾക്ക് ശേഷം സഫിയയുടെ മുടി ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. സഫിയെ വെട്ടിനുറുക്കിയ കുളിമുറി പലകുറി വൃത്തിയാക്കിയിട്ടും ചൂലിനിടയിൽ വെള്ളത്തിനും പിടികൊടുക്കാതെ ഒളിച്ചു നിന്ന രക്തക്കറ കേസിലെ മറ്റൊരു നിർണായക തെളിവായി. 2008 ജൂണിൽ ഡാം സൈറ്റിൽ നിന്നും JCB കുഴിച്ചെടുത്തപ്പോൾ ലഭിച്ച വസ്ത്രവും തലയോട്ടികളുമായിരുന്നു മറ്റു തെളിവുകൾ. 4 പേരെ പ്രതി ചേർത്തായിരുന്നു പോലീസ് കേസെടുത്തത്. 10 ലക്ഷം രൂപ നഷ്ടപരിഹാരവും വധശിക്ഷയ്ക്കുമായി ഹംസയ്ക്ക് കാസർഗോഡ് സെക്ഷൻ കോടതി വിധിച്ച ശിക്ഷ. ഭാര്യ മൈമുനയ്ക്ക് 6 വർഷവും തടവ് വിധിച്ചു. ഹംസയുടെ ബന്ധുവായ അബ്ദുള്ളയ്ക്ക് 3 വർഷം തടവാണ് കോടതി വിധിച്ചത്. വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് കുടുംബത്തെ അറിയിച്ച മൊയ്തു ഹാജി കുറ്റം ചെയ്തെന്ന് തെളിയിക്കാൻ സാധിക്കാതിരുന്നതിനാൽ ഇയാളെ കോടതി വെറുതെ വിട്ടു. പിന്നീട് ഹൈക്കോടതിയിൽ അപ്പീലെത്തുകയും ഹംസയുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയുമായിരുന്നു. കേസിലെ പ്രധാന തെളിവും സഫിയുടേതായി അന്വേഷണ സംഘത്തിന് ലഭിച്ച ഏക മൃതദേഹവുമായ തലയോട്ടി വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് സഫിയയുടെ കുടുംബം കോടതിയെ സമീപിച്ചിരുന്നു. മകളുടെ മൃതദേഹാവശിഷ്ടം മതാചാരപ്രകാരം കബറടക്കണമെന്നായിരുന്നു ആ കുടുംബത്തിന്റെ ആവശ്യം. മെറ്റീരിയൽ ഒബ്ജക്റ്റായി കോടതി മുറിയിൽ സൂക്ഷിക്കപ്പെട്ട തലയോട്ടി 18 വർഷത്തിനു ശേഷമാണ് കോടതി ഇടപെടൽ വഴി തിരിച്ചെടുത്ത് മയ്യത്തിന്റെ ബഹുമതിയോടെ അയ്യങ്കേരി പള്ളിയിൽ കബറടക്കം ചെയ്തത്. വെറുമൊരു വാർത്ത മാത്രമായി ഒതുങ്ങിപ്പോകുമായിരുന്ന കേസിനെ സമൂഹത്തിൽ ചർച്ചയാക്കി മാറ്റിയത് വി വിജയലക്ഷ്മിയെ പോലുള്ള ചിലരാണ്. മകളെ കണ്ടെത്താതെ മടക്കമില്ലെന്ന ഒരമ്മയുടെ നിശ്ചയദാർഢ്യത്തിന്റെ കൂടി കഥയാണ് സഫിയ കൊലക്കേസ്.